ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ മുപ്പത്തൊമ്പത് പേരുടെ ലിസ്റ്റ് വന്നേ പിന്നെ ഒരുപാട് ആൾക്കാർ പിന്നെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ ലീഡർ ഇല്ലല്ലോ, നമ്മുടെ മറ്റേ ലീഡർ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചിലരൊക്കെ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ പേരും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ അറിയിച്ചു കഴിഞ്ഞാൽ, വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ ഒക്കെ അറിയിച്ചു കഴിഞ്ഞാൽ അവരെയും കൂടി നമുക്കതിൽ നിന്ന് ഒഴിവാക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ലിസ്റ്റിൽ അല്ലെങ്കിൽ നമുക്കൊരു സപ്ലിമെൻ്ററി ലിസ്റ്റ്, കണ്ണൂരിലുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റ് നമുക്കുണ്ടാക്കാം. അപ്പോൾ അതിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ഈ സംഭവ വികാസങ്ങളൊക്കെ കണ്ട് ഈ ഒരു ഇരുപത്തിയേഴ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ചില ആൾക്കാർക്കൊക്കെ ബോധ്യമായിട്ടുണ്ട് ഇത് വൻ തട്ടിപ്പായിരുന്നു, ഇവരുടെ വാക്കുകളിൽ യാതൊരു വിലയുമില്ലാത്തതാണ് എന്ന്. അപ്പോൾ ഇവര് ഇപ്പൊ നടത്താൻ പോകുന്ന പുതിയൊരു കമ്പനിയും അത് തട്ടിപ്പ് തന്നെയാണ് എന്ന് ചില ആൾക്കാർക്കൊക്കെ ബോധ്യമായിട്ടുണ്ട്. അപ്പൊ അതിലൊരാളാണ് നമ്മുടെ ഷാനു സഹീർ എന്ന് പറയുന്ന ഷാനു ബ്ലോഗ്. അപ്പൊ ഇദ്ദേഹം നിരവധി വീഡിയോകൾ പിന്നെ ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ധൈര്യം പകർന്നിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹവും അവസാനം എനിക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു, എൻ്റെ വിശ്വാസം തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം. ഇങ്ങനെ നമ്മളൊരു തെറ്റ് ചെയ്തു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് തുറന്നു പറയുക എന്ന് എന്ന് തന്നെയാണ് ശരിയായ രീതി. അല്ലെങ്കിൽ നമ്മളെ ഒരു മനസാക്ഷിയെ, നമ്മുടെ സ്വന്തം മനസാക്ഷിയെ അവിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ അതിനെ പിന്നെ എന്താണ് പറയാ ധിക്കരിച്ചുകൊണ്ട് നമുക്ക് ഏറെക്കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ അത് സമ്മതിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെയുള്ള ഒരു സംഭവമാണ് സഹീറിന് അല്ലെങ്കിൽ ഷാനു ബ്ലോഗിന് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹം ഇപ്പോൾ മനസ്സിലാക്കുന്നു ഇത് ഒരു പക്കാ മണി ചെയിൻ ആയിരുന്നു എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോ അങ്ങനെ പല പല ആൾക്കാർ മനസ്സിലായിട്ടുണ്ട്, പൈസ തിരിച്ചു ചോദിക്കുന്നുണ്ട്, പൈസ പിന്നെ എങ്ങനെയാണ് കേസിനൊന്നും പോവാതെ എങ്ങനെയാണ് പൈസ കിട്ടുക എന്നുള്ള ആലോചനയിലാണ് ഏറെ പേര്. അപ്പൊ എന്തായാലും നല്ല കാര്യം, ഇദ്ദേഹത്തിന് നല്ല മനഃശക്തി ഉണ്ടാകട്ടെ, നല്ല ഈ കാര്യങ്ങളൊക്കെ നേരിടാനുള്ള. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടവര്, ഇവരുടെ ഗ്രൂപ്പിലുള്ളവര് എല്ലാവരും തന്നെ ചിലപ്പോൾ ഇദ്ദേഹത്തെ ഫോൺ വിളിച്ച് ചിലപ്പോൾ ഭീഷണിയും ചീത്ത പറയാനൊക്കെ ശ്രമിക്കുമായിരിക്കും. പക്ഷേങ്കിൽ അതൊക്കെ ഇതുപോലെയുള്ള തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്ന, ഇപ്പോഴും തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്ന ഒരാളുടെ വേവലാതികൾ മാത്രമായിട്ട് ഇദ്ദേഹത്തിന് കാണാൻ സാധിക്കും. അപ്പൊ എന്തായാലും ഒരുപാട് പേര് നിങ്ങളെ അഭിനന്ദിച്ചും നിങ്ങളുടെ ഈ ഏറ്റുപറച്ചിലിനെ പ്രോത്സാഹിപ്പിച്ചും കൊണ്ട് അതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇനിയും വരുന്ന വരും കാലങ്ങളിലും ഇതുപോലെയുള്ള തട്ടിപ്പുകൾക്കെതിരെ പ്രതികരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബൈ.